അതെ, ഇന്നലെ നമ്മൾ പറിച്ച ചേമ്പ് വിത്തില്ലേ, അത് നമുക്കിന്ന് പുഴുങ്ങി വൈകുന്നേരത്തേക്കുള്ള കാപ്പിക്കാക്കി എടുക്കാവേ. അപ്പോൾ ചിരണ്ടി പുഴുങ്ങാം.
അതേ, തൊലി കളയാതെ വേവിക്കുന്നവരുമുണ്ട്. തൊലി കളയാതെ വേവിക്കുന്നതിനാണ് രുചി കൂടുതലെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മ ഞങ്ങൾക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേവിച്ച് തരും. വേണമെങ്കിൽ തന്നെ തന്നെ തൊലി പൊളിച്ച് കഴിച്ചോണം എന്നൊക്കെ എൻ്റെ ഏട്ടായി പറയുന്നത്, ഇത് തൊലി കളയാനുള്ള ക്ഷമയില്ല, അതുകൊണ്ട് തൊലി കളഞ്ഞ് വേവിക്കുന്നതാണ് നല്ലതെന്ന്. എന്നാണെങ്കിലും ഇന്ന് നമുക്കത് നന്നായിട്ട് തൊലി കളഞ്ഞ് വേവിക്കും. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കാനുള്ളൊരു ക്ഷമയില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് വേവിക്കാം. അപ്പോൾ ഇത് മൊത്തം ചിരണ്ടി കഴിഞ്ഞിട്ടുണ്ടേ. ചിരണ്ടിന്നാണോ തൊലി കളഞ്ഞെന്നാണോ, ഓരോ നാട്ടിലും ഓരോരോ രീതിയിലാണല്ലോ ഈ പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മൊത്തം ചിരണ്ടി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയൊരു മൺകലത്തിലാക്കിയിട്ട് വേവിക്കാം. അപ്പം മൺകലത്തിലെടുത്ത് നമുക്കത് അടുപ്പേ വെച്ച് വേവിക്കാവേ. അത് കഴുകി വൃത്തിയാക്കി അതിനാവശ്യമായ വെള്ളവും ഉപ്പും ഒഴിച്ച് അടുപ്പേ വെക്കാവേ. അപ്പം ഞാനൊരു ചെറിയ ഇലയിട്ട് മൂടുന്നുണ്ട്. അപ്പോൾ വല്യമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇലയിട്ട് മൂടിയാൽ അതിൻ്റെ മുകളിലൊരു വെയിറ്റും വെച്ചാൽ അതിന് ആവിയൊന്നും പോകാതെ ചേമ്പ് വാടാതെയൊക്കെ കിട്ടുമെന്ന്. പക്ഷെ ഞാൻ ഇലയിടുമ്പോഴൊക്കെ ആവിയൊക്കെ പോകും. അങ്ങനെ ഇലയിട്ടൊന്നും വേവിക്കാറുമില്ല. ഇപ്പം ഇപ്പം ഈ വീഡിയോ ചെയ്യുന്ന ഒരു ആർഭാടത്തിന് വേണ്ടി ഞാൻ ഒരു ഇലയൊക്കെ വെച്ച് വെയിറ്റൊക്കെ വെച്ച് വേവിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ചേമ്പ് വെച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാന്താരിയേ ഉള്ളൂ. കാന്താരിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. കുറച്ച് ചുമന്നുള്ളി ഇടാം. ഒരു വെളുത്തുള്ളി ഇടുന്ന ഇഷ്ടമായിരുന്നു, പക്ഷേ വെളുത്തുള്ളി തീർന്നിരിക്കുക. അതുകൊണ്ട് ചുമന്നുള്ളി മാത്രം ഇട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. മുളക് ചമ്മന്തി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചേമ്പ് വെന്തോന്ന് നോക്കാവേ. എന്നാ നൂറ് കിലോ കട്ടിയൊക്കെ വെച്ചാണ് ഞാൻ ചേമ്പിന് വെയിറ്റ് വെച്ചേക്കുന്നത്. ചേമ്പ് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്കെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം ഞങ്ങളത് ചേമ്പ് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഇലയൊക്കെ ഇട്ട് ഇടുന്നുണ്ട്. അപ്പോൾ മോള് പറഞ്ഞെന്നാൽ ഇച്ചിരി അമ്മ മീൻ കറിയും കൂടെ എടുക്കാമെന്ന്. അപ്പം മീൻ കറി എടുത്തിട്ടുണ്ട്. മീൻ കറി ആവശ്യമുള്ളവർക്ക് മീൻ കറി കൂട്ടാം, മുളക് ചമ്മന്തി വേണ്ടവർക്ക് മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാം. കടുംചായയും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ special. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണേലും ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.